ഇന്ത്യക്ക് പുറത്ത് പോയിട്ട് MBBS പഠിച്ചു കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ക്വാളിറ്റി എഡ്യൂക്കേഷൻ കിട്ടില്ല, അല്ലെങ്കിൽ ഇന്ത്യയിൽ തിരിച്ചു വന്നിട്ട് ജോലി കിട്ടാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെ ഒരുപാട് തെറ്റിദ്ധാരണകൾ പാരൻസിൻ്റെ ഇടയിലും സ്റ്റുഡൻസിൻ്റെ ഇടയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇവിടെ ഫിഫ്ത്ത് ഇയർ സ്റ്റുഡൻ്റ് ആയിട്ടുള്ള കാശ്മീരൊക്കെ എന്താണ് പറയാനുള്ളത് നോക്കാം.
ഇത് ആക്ച്വലി വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. ഇവിടെ അങ്ങനെ ഒരു ഇതൊന്നും ഇല്ല. ആക്ച്വലി ഇന്ത്യയിലും ഇവിടെയും ഈ 50-50 ഇമ്പോർട്ടൻസ് തന്നെയാണ് തിയറിക്കും പ്രാക്ടിക്കൽസിനും കൊടുക്കുന്നത്. പ്രാക്ടിക്കൽസ് ലൈക്ക് തിയറിക്ക് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് ഇവിടെ കൂടുതൽ കൊടുക്കുന്നതേ ഉള്ളൂ.
ശരി,
അതുകൊണ്ട് നമുക്ക് മൈഗ്രേറ്റ് ചെയ്യാനുള്ള ഈസി വേയും കൂടെ ആയിരിക്കും പ്ലാബ് USMLE ഒക്കെ എഴുതിയിട്ട്.
ഓക്കെ. അങ്ങനെ പറയാനുള്ള റീസൺ എന്തായിരിക്കും ഈ ഒരു തെറ്റിദ്ധാരണക്കുള്ള ഒരു റീസൺ?
തെറ്റിദ്ധാരണ ആക്ച്വലി നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ ഉടനെ ഒരു എക്സാം ഉണ്ട്, FMG exam ഉണ്ട്.
ഓക്കെ
അത് ഉള്ളത് കൊണ്ടാണ് മിക്കവരും ഇത് പറയുന്നത്, ഓ അവിടെ ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ എന്തെങ്കിലും ഒരു കോംപ്രമൈസ് ഉണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇവിടെ വന്ന് അവർ സെപ്പറേറ്റ് ആയിട്ടൊരു എക്സാം എഴുതാൻ അവരോട് പറയുന്നതെന്ന്.
ഓക്കെ,
ആക്ച്വലി അങ്ങനെയൊന്നുമില്ല. It's just ഒരു ഇവാലുവേറ്റിംഗ് എക്സാം ആണ്.
അതെ
എങ്ങനെയാണ് നിങ്ങൾ അവിടെ പഠിക്കുന്നത്, പല ടൈപ്പ് ഓഫ് യൂണിവേഴ്സിറ്റീസ് ഉണ്ടല്ലോ, അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ അവിടെ പഠിപ്പിക്കുന്നതെന്ന് ഇന്ത്യൻ ഗവൺമെൻറ് അറിയാനുള്ളൊരു ഇവാലുവേറ്റിംഗ് ടെസ്റ്റ് മാത്രമാണ്.
അതെ അതെ.
അത് നല്ലൊരു യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചാൽ നമുക്ക് ഈസിയായിട്ട് ക്രാക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ നല്ലൊരു യൂണിവേഴ്സിറ്റിയിൽ നല്ലൊരു കൺട്രിയിൽ പഠിച്ചു കഴിഞ്ഞാൽ കിട്ടും.
കിട്ടും.
അപ്പോൾ ഇവിടെ അതിനുള്ള എന്ത് ഫെസിലിറ്റീസാണ് കിട്ടുന്നത്?
ഇവിടെ നമുക്ക് ഇന്ത്യൻ ടീച്ചേഴ്സ് ഉണ്ട്. ഇന്ത്യൻ ടീച്ചേഴ്സ് തന്നെ മിക്കവരും FMG pass ഔട്ടാണ്.
ഓക്കെ ഓക്കെ,
അപ്പോൾ ഈ FMGs ആയതുകൊണ്ട് തന്നെ അവർ പഠിപ്പിക്കുന്നത് അവർ എങ്ങനെയാണോ അവർക്ക് കോച്ചിങ് കിട്ടിയത് അതേ രീതിയിൽ അവർ പഠിപ്പിക്കുന്നത്. മിക്കതും FMG based ആയിരിക്കും. ഇന്ന ഇന്ന ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ ഇപ്പം ഒരു ടോപ്പിക് എടുത്തു ഇന്ന ക്വസ്റ്റ്യൻ കണ്ടാൽ ഇത് FMGക്ക് വരും എന്നവർക്ക് പെട്ടെന്ന് പോയിന്റ് ഔട്ട് ചെയ്യാൻ പറ്റും.
അതെ
അങ്ങനെ ഒരു ടൈപ്പ് ഓഫ് ഒരു കോച്ചിങ് ഇവിടെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ ഈസി ആയിരിക്കും. പിന്നെ നമുക്ക് എങ്ങനെയൊക്കെ ഒരു സ്ട്രാറ്റജി ഉണ്ടല്ലോ എല്ലാ എക്സാമിനും, അപ്പോൾ കറക്റ്റ് സ്ട്രാറ്റജി പറഞ്ഞ് പഠിപ്പിക്കുക, അതൊക്കെയുണ്ട് ഇവിടെ.
അതെ അതെ അതെ. ഓക്കെ, അപ്പോൾ തിയറി ആണെങ്കിലും പ്രാക്ടിക്കൽ ആണെങ്കിലും ക്ലിനിക്കൽ എക്സ്പോഷേഴ്സ് ആണെങ്കിലും ഇവിടെ ഇന്ത്യയിൽ കിട്ടുന്ന അതേപോലെ കിട്ടുന്നുണ്ട് എന്നാണ് പറയുന്നത്.
ഇന്ത്യയിൽ കിട്ടുന്നത് പോലെ തന്നെ കിട്ടുന്നുണ്ട്.
ഓക്കെ, പിന്നെ നമ്മളെങ്ങനെയാണ് അത് യൂട്ടിലൈസ് ചെയ്യുന്നത് അതിനായിട്ട്?
ഇപ്പോൾ 50-50 ആയിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നത് പോലെ ഇരിക്കും. നല്ല യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യുക, പ്രാക്ടിക്കൽസ് ഒരുപാട് തരുന്ന യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യുക.
ഓക്കെ,
പിന്നെ ഞാൻ ഇപ്പം ഒരു ഗവൺമെൻറ് യൂണിവേഴ്സിറ്റി ആകുമ്പോഴത്തേനും ആ സിറ്റിയിലെ എല്ലാ ഗവൺമെൻറ് ഹോസ്പിറ്റൽസുമായിട്ട് ടൈപ്പ് കാണും.
ടൈപ്പ് ഉണ്ട്.
അപ്പോൾ നമുക്ക് ഡിപ്പാർട്ട്മെൻറ്റ്സ് ആയാലും ഇപ്പോൾ ഒഫ്താൽ എന്ന് പറഞ്ഞാൽ കറക്റ്റ് ഒഫ്താൽമോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി തന്നെ പഠിക്കണം. നമ്മളിപ്പം ഈ ക്യാമ്പസിലായിരിക്കത്തില്ല, കറക്റ്റ് ഹോസ്പിറ്റലിൽ പോയി തന്നെ പഠിക്കണം.
ഓക്കെ ഓക്കെ,
അപ്പോൾ നമുക്ക് അവിടെ തന്നെ എക്സ്പോഷറും റൗണ്ട്സും എല്ലാം കിട്ടും.
ഈ പേഴ്സണൽ അറ്റൻഷൻ കിട്ടുന്നുണ്ടോ?
പേഴ്സണൽ അറ്റൻഷൻ കിട്ടുന്നു. ഒരു ക്ലാസ്സിൽ നമ്മൾ 10 to 12 സ്റ്റുഡൻസേ ഉള്ളൂ. അപ്പോൾ ഒരു ടീച്ചറിനെ 12 പേരെ നോക്കുമ്പോഴത്തേനും കുറച്ചും കൂടെ അറ്റൻഷൻ കൂടുതൽ കൊടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ,
അപ്പോൾ നമുക്ക് അതിനിടയിൽ പഠിക്കാണ്ടിരിക്കുക, ഒരു ദിവസം പഠിക്കാണ്ട് ക്ലാസ്സിൽ പോകാനൊന്നും പറ്റത്തില്ല.
നടക്കില്ല. പിന്നെ വേറൊരു തെറ്റിദ്ധാരണയാണ് നമ്മൾ ഇന്ത്യക്ക് പുറത്ത് എസ്പെഷ്യലി ഇങ്ങനത്തെ കൺട്രീസിലൊക്കെ വരുമ്പോൾ ഇവിടുത്തെ ലാംഗ്വേജിലാണ് അവർ പഠിപ്പിക്കുന്നത് എന്നുള്ളത്. അതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ?
ഇല്ല ഇല്ല, ആക്ച്വലി നമ്മൾ വന്ന ഒരു ഫസ്റ്റ് ഇയർ നമുക്ക് ലാംഗ്വേജ് ട്രെയിനിങ് ഉണ്ട്. അത് നമുക്ക് പേഷ്യൻസുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പഠിപ്പിക്കുന്ന ഒരു ലാംഗ്വേജ് ട്രെയിനിങ് ആണ്.
ഓക്കെ,
അത് വലിയ ടഫായിട്ടൊന്നുമില്ല, നമുക്ക് സിമ്പിളായിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ.
അപ്പോൾ അല്ല, ഇവിടെ medium of instruction definitely English.
Medium of education full ഇംഗ്ലീഷാണ്.
Okay, അപ്പോൾ നമുക്ക് അങ്ങനെയും ഒരു ഡെവലപ്മെൻറ്റ് ഒരു ഉണ്ടാവും അല്ലേ?
ഇംഗ്ലീഷിൽ മാത്രമേ ഇവർ പഠിപ്പിക്കത്തുള്ളൂ. കിട്ടും കിട്ടും.